മല്ലപ്പള്ളിയിൽ ഫയർ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം ശക്തമാക്കി നാട്ടുകാർ. മുൻകാലങ്ങളിൽ പൗരപ്രമുഖരും ജനപ്രതിനിധികളുമാണ് ഈ ആവശ്യം ഉന്നയിച്ചതെങ്കിൽ ഇപ്പോൾ ഈ ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത് സാധാരണക്കാരായ നാട്ടുകാരാണ്. ഓട്ടോ ഡ്രൈവർമാർ, കലാകാരന്മാർ, പെട്ടി ഓട്ടോക്കാർ, ചുമട്ടുതൊഴിലാളികൾ, കൂലിപ്പണിക്കാർ തുടങ്ങി നിരവധി പേരാണ് ഈ ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഗാലക്സി ചാനൽ നടത്തിയ ഫയർ സ്റ്റേഷൻ വേണമെന്ന ചർച്ചയിൽ നിന്ന്. മല്ലപ്പള്ളിയിൽ ഫയർ സ്റ്റേഷൻ എന്ന സ്വപ്നത്തിന് വർഷങ്ങളുടെ പഴക്കമാണുള്ളത്. എന്നിട്ടും അധികാരികളുടെ കണ്ണു തുറക്കുന്നില്ലെന്ന് മാത്രം. താലൂക്ക് വികസന സമിതിയിലും മല്ലപ്പള്ളി താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിലും ഇവിടെ ഫയർ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം സർക്കാരിൽ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇവരുടെ കണ്ണ് ഇനിയുമെങ്കിലും തുറക്കുമെന്ന പ്രതീക്ഷയാണ് നാട്ടുകാർക്കുള്ളത്. ഗാലക്സി ചാനൽ മല്ലപ്പള്ളിയിലെ സാധാരണക്കാരായ കുറച്ച് മനുഷ്യരുടെ ഹൃദയം നുറുങ്ങുന്ന ആവശ്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം വയനാടുകാരനായ ഒരു യുവാവ് കെ ഫോണിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മല്ലപ്പള്ളി വന്ന് മല്ലപ്പള്ളി വലിയ പാലത്തിന് താഴെയുള്ള പൂവനക്കടവിൽ മരിക്കുകയുണ്ടായി. ആ മരണത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയും ഈ നാടിൻ്റെ ഇന്നത്തെ ആവശ്യവുമാണ് നമ്മൾ ഇന്ന് ഈ വാർത്തയിലൂടെ പുറംലോകത്തെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. മല്ലപ്പള്ളി ടൗണിൽ ഓട്ടോ ഓടിക്കുന്ന ആളാണ് അദ്ദേഹം. നിരവധി ശവങ്ങൾ ഇതുപോലെ മണിമലയാറ്റിൽ നിന്ന് വലിച്ചു കയറ്റുന്ന കണ്ടിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം നമുക്ക് നോക്കാം.
144 മണ്ഡലങ്ങളിൽ മല്ലപ്പള്ളിക്ക് മാത്രമേ ഉള്ളൂ ഫയർ സ്റ്റേഷൻ ഇല്ലാത്തത്. ഇത് വളരെ ശോചനീയാവസ്ഥയാണ്. ഇത്രയും നേതാക്കന്മാരും തലയെടുപ്പുള്ള, കഴിവുള്ള, പ്രാപ്തിയുള്ള നേതാക്കന്മാരുള്ള മല്ലപ്പള്ളിക്ക് ഇത് സാധിച്ചെടുക്കാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്നത് അവരെ കൊണ്ട്? ഈ മല്ലപ്പള്ളിയിൽ എത്രയോ ചെറുപ്പക്കാർ, സ്കൂളിൽ പഠിക്കുന്നവർ, ഇവരെല്ലാം വന്ന് ഈ നദിയിൽ വന്ന് മരിക്കുക. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾ പോകുമ്പോഴേ നമുക്കതിൻ്റെ വേദന അറിയത്തുള്ളൂ. അവനവൻ്റെ കുഞ്ഞുങ്ങൾ പോകുമ്പോഴേ അവനവൻ്റെ വേദന അറിയത്തുള്ളൂ. ഇത് പോകുന്നവരോ അവരുടെ വേദന മനസ്സിലാക്കി നാളെയും ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വളരെ ജാഗ്രതയോടുകൂടി നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരാണേലും സമൂഹത്തിലുള്ളവരാണേലും ഇതിന് മുന്നോട്ട് വരണം. ഇത് അത്യാവശ്യമാണ്.
ഉണ്ട്, MP ഉണ്ട്, ജില്ലാ ഇതുണ്ട്, അല്ലാതുള്ള പഞ്ചായത്തുണ്ട്. ഇവിടെ കോടതിയില്ല, പിന്നെ ഇത് എന്താ ഫയർ സ്റ്റേഷൻ ഇല്ല, ഒരു കുന്തം കൂടി ഇല്ല. ആർക്കും ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലൊക്കെ ഇവർ ഇലക്ഷൻ വരുമ്പോൾ മാത്രമേ എല്ലാ ആൾക്കാരും കാണാറുള്ളൂ. അത് പിന്നെ തികച്ചും ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കേസിട്ടാണ്. എന്ത് കേസുണ്ടോ? ഇന്നലെ ഫയർ ഫോഴ്സിനെ വിളിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം തിരുവല്ല വരുന്നത്. രണ്ടാമത്തെ വണ്ടി പത്തനംതിട്ട തോന്നുന്നു ഒന്ന്, ആ വണ്ടി വന്ന് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വന്നത്.
ഇവിടെ ചുമ്മാ കാട്ടാളത്തമാണ് നടക്കുന്നത്. ഒരു ഫയർഫോഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഏത് ആൾ മരിക്കത്തില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് ആളെ എങ്ങനെയാണേലും എടുക്കാൻ പറ്റും. നാട്ടുകാരും എല്ലാവരും കൂടെ കൂടി ഇവിടെ MLA ഉണ്ട്, MP ഉണ്ട്, അവർ വരും, പോകും, വന്നു കണ്ടു കീഴടക്കി എന്നുള്ള ഇതല്ലാതെ എന്തുവാ ഉള്ളത്? ഒന്നുമില്ല.
ഒരു ഫയർഫോഴ്സ് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇവിടെ CA ഓഫീസിൻ്റെ അവിടെ ചുമ്മാ നടക്കുന്ന സ്ഥലം കെട്ടിടം വിണ്ട് കീറി അത് പൊട്ടി കീറി നാശോന്മുഖമായിക്കൊണ്ടിരിക്കുക. അവിടെ ആകത്തില്ലയോ?
നമ്മുടെ താലൂക്ക് ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇവിടെ ഒരു ഫയർ സ്റ്റേഷൻ ഇല്ല. അതുപോലെ തന്നെ ഇവിടെ ഇന്നലെ കുളിക്കാനിറങ്ങിയ ആൾ ആ കാണുന്ന സ്ഥലത്തൊന്ന് കാല് തെറ്റി വീണതാണ്. അവിടെ പാറക്കെട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് കുളിക്കടവ് ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് സൗകര്യമായിട്ട് ഇറങ്ങി ഇവിടെ കുളിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ മല്ലപ്പള്ളി സർക്കിൾ ഓഫീസിൻ്റെ ഒരു കെട്ടിടം വെറുതെ കാട് പിടിച്ച് കിടക്കുകയാണ്. അവിടെ ചെറിയൊരു ഫയർ സ്റ്റേഷൻ്റെ യൂണിറ്റ് തുടങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. വണ്ടി കയറ്റിയുള്ള സൗകര്യമുണ്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് വെറുതെ കാട് പിടിച്ച് ആർക്കും പ്രയോജനമില്ലാതെ അവിടെ കിടക്കുവാണ്. അതുകൊണ്ട് ഭരണാധികാരികളും മീഡിയക്കാരും നാട്ടുകാരും എല്ലാം കൂടെ കൂടിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു ഫയർ സ്റ്റേഷനും ഇവിടെ ഈ കുളിക്കടവിന് ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. കൊച്ചുകുട്ടികൾക്ക് പോലും ഇറങ്ങി കുളിക്കാനൊരു സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കി കൊടുക്കണം. ഇതുപോലെ കുന്നുപോലെ കിടക്കുന്നിടത്ത് ആൾക്കാർ ഇറങ്ങുമ്പോൾ അറിയാതെ കാല് തെറ്റി താഴെ പോയി മരിച്ചു പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഭരണകർത്താക്കൾ അത് മുൻഗണന എടുക്കണം. മല്ലപ്പള്ളി പഞ്ചായത്തിനെ പറ്റി പറയുകയാണെങ്കിൽ എ ക്ലാസ് പഞ്ചായത്താണ്. മല്ലപ്പള്ളി പഞ്ചായത്തിന് കാശുള്ള പഞ്ചായത്താണ്. മല്ലപ്പള്ളി പഞ്ചായത്തിൻ്റെ ഏരിയ അങ്ങ് ആനിക്കാടിൻ്റെ അവിടെ എല്ലാം കിടക്കുന്ന താലൂക്കിൻ്റെ സ്ഥലം. റാന്നിയിൽ നിന്നൊരു വണ്ടി ഓടി വരണേ 1.5-2 മണിക്കൂർ ഇവിടെ എടുക്കും. അതുകൊണ്ട് നമുക്ക് മല്ലപ്പള്ളിയിൽ ഒരുപാട് വണ്ടിയില്ലെങ്കിലും ഒരു ചെറിയ യൂണിറ്റ് ഇവിടെ തുടങ്ങണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
മല്ലപ്പള്ളിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരുപാട് പ്രമുഖരുള്ള ഒരു സ്ഥലമാണ് മല്ലപ്പള്ളി. ഒരു വികസനവും പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ വളരെ കാലമായിട്ട് പലരും പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു ഫയർ സ്റ്റേഷൻ അത്യാവശ്യമാണെന്ന്. കഴിഞ്ഞ വർഷം ഇതേ സമയത്തൊരു പയ്യൻ ആറ്റി വീണ് ഞങ്ങളുടെ സഹപ്രവർത്തകരെല്ലാവരും കൂടി അയാളെ ദൈവാനുഗ്രഹത്താൽ ജീവനോടെ രക്ഷിക്കാൻ പറ്റി. അത് നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്കൊരു ഫയർ സ്റ്റേഷൻ സംവിധാനം കിട്ടിയാൽ വളരെ ഉപകാരമായിരിക്കും. അതിന് വേണ്ട എല്ലാ നടപടികളും എല്ലാ ആൾക്കാരും സഹകരിച്ച് കൈക്കൊള്ളണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
1999 മുതൽ ഈ കാലയളവ് വരെ 50-ൽ പരം യുവാക്കളാണ് മണിമലയാറ്റിലെ പൂവനക്കടവിലും വടക്കൻ കടവിലുമായി മുങ്ങി മരിച്ചത്. ഈ രണ്ട് കടവുകൾ തമ്മിലുള്ള അകലം വെറും 100 മീറ്റർ മാത്രം. ഇവിടെ ഫയർഫോഴ്സ് വന്നതുകൊണ്ട് മാത്രം ഇവിടുത്തെ അപകടങ്ങൾ തീരുന്നില്ല. എന്നാൽ അപകടങ്ങൾ കുറയണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം.
ഇവിടെ ഈ ഗ്രാമത്തിൽ ചെറിയൊരു മല്ലപ്പള്ളി ഉണ്ടെന്നും ഇവിടെ സമൂഹത്തിൽ പിന്നെ എല്ലാ ആൾക്കാരും ഇവിടെ താമസിക്കുന്ന ഒരു സ്ഥലമാണെന്നും അവരൊന്ന് ഓർത്താൽ നന്ന്. അതുപോലെ തന്നെ ഇവിടെ കുളിക്കടവിലാണെങ്കിലും ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ ഒന്ന് രക്ഷപ്പെടുത്താൻ ഞങ്ങൾക്ക് ഒരു മാർഗവുമില്ല. ഒന്നിൽ തിരുവല്ല, അല്ലേ കോട്ടയം, അല്ലേ പത്തനംതിട്ട, ഇങ്ങനെ എവിടെയൊക്കെ വന്ന് വേണം ഫയർഫോഴ്സ് വന്ന് വേണം ആളിനെ ജീവൻ രക്ഷ. പക്ഷേ ജീവൻ കിട്ടത്തില്ല, അതിന് മുമ്പേ ആൾ മരിക്കും. അപ്പോൾ നമുക്ക് അത്യാവശ്യം ജനങ്ങളുടെ ആവശ്യം അംഗീകരിച്ചു കൊടുക്കുന്നതാണ് സർക്കാർ. അപ്പോൾ ഒരു ചെറിയൊരു ഫയർ സ്റ്റേഷൻ നമുക്കിവിടെ മല്ലപ്പള്ളിയിൽ ആവശ്യമാണെന്ന് ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കടവിൻ്റെ കാര്യത്തിലാണെങ്കിലും വളരെ ബുദ്ധിമുട്ടാണ്. ആർക്കും കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു മുതിർന്നവർക്കോ ഒന്ന് ഇറങ്ങാനോ നടക്കാനോ പറ്റത്തില്ല, കുളിക്കാൻ ഇറങ്ങാൻ പറ്റുകയില്ല. അങ്ങനെ ഇവിടെ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഞാനിപ്പോൾ ഈ അവസ്ഥയ്ക്ക്. ഞാൻ മല്ലപ്പള്ളിയിൽ 79 മുതൽ ഈ മല്ലപ്പള്ളി സ്റ്റാൻഡിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അന്ന് മുതലുള്ള കാര്യം മുഴുവനും എനിക്കറിയാം. ഞാൻ ഇന്നും ഈ മല്ലപ്പള്ളി ദൈവം എന്നെ നടത്തുന്നു. അപ്പോൾ എനിക്ക് അധികാരികളോട് പറയാനുള്ളത്, ഞങ്ങളുടെ മല്ലപ്പള്ളിയിൽ ഒരു സ്ഥലം ഉണ്ടെന്നും അതുപോലെ തന്നെ മല്ലപ്പള്ളിയിൽ വോട്ടവകാശമുള്ള ഭാരവാഹികൾ ഉണ്ടെന്നും ഈ ഉള്ള പിന്നെ സർക്കാർ ജീവനക്കാരും അതുപോലെ MP MLA അവരും ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എല്ലാ വർഷവും ഇവിടെ വരുന്നുണ്ട്, പോകുന്നുണ്ട്, ഒരു പ്രയോജനം ഈ മല്ലപ്പള്ളിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തിട്ടില്ല, ചെയ്തിട്ടുമില്ല. ഇന്നും തകർന്നു കിടക്കുന്ന ഒരു മല്ലപ്പള്ളിയാണ്.
ഞാൻ മുമ്പേ പറഞ്ഞത് ശരിയായില്ല. പിന്നെ അവർ രണ്ടുപേരും അത് എൻ്റെ എന്നോട്.
അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ അപകടം ഒന്ന് നേരിടാൻ സർക്കാരിൻ്റെ കണ്ണ് തുറക്കണം.
നദികളിൽ പല യുവജനങ്ങളും മുങ്ങി മരിക്കാനിടയായിട്ടുണ്ട്.
കൊച്ചിൻ്റെ മല്ലപ്പള്ളി KSRTC ഡ്രൈവറായിരുന്നു. ഇപ്പോൾ ഈ പെട്ടിവണ്ടിയും കൂടെ എനിക്ക് ഒന്നോ രണ്ടോ വാക്ക് മാത്രമേ പറയാനുള്ളൂ.
ഇവിടെ അതുകൊണ്ട് ഇവിടെ ഒരു ഫയർ സ്റ്റേഷൻ വേണമെന്ന് ഞങ്ങൾ അത്യാവശ്യം ഈ താലൂക്ക് ആയ അന്ന് മുതൽ പറയുന്നതാണ്. പക്ഷേ ഇതുവരെയായിട്ടും അതിനൊരു സംവിധാനം ഒരുങ്ങിയിട്ടില്ല.
എന്താണ്
ഇവിടെ നേതാക്കന്മാരോടെല്ലാം അഭ്യർത്ഥിച്ചിട്ടും അവർ കൈമലർത്തുകയല്ലാതെ ഒരു രക്ഷയുമില്ല.
പെട്ടി വണ്ടിയുമായിട്ട് നടക്കുന്നു. കൊച്ചിൻ്റെ ബാബു അങ്ങനെ
ഇവിടെ അന്യ നാട്ടിൽ നിന്ന് വരെ ഇവിടെ കുളിക്കാൻ പ്രായമുള്ളവരും കുട്ടികളുമെല്ലാം ഇവിടെ വരുന്നതാണ്.
അങ്ങനെ എടുത്ത് പറയണം ഇവരെ മിമിക്രി എടുത്ത്.
അവരെല്ലാം ഇറങ്ങിപ്പോകാനൊരു സൗകര്യമില്ല, സ്റ്റെപ്പുമില്ല. ഇത് പല പ്രാവശ്യം ആവർത്തിച്ചിട്ടും ഇത് അംഗീകരിക്കാൻ ആളില്ലാതെ കിടന്ന് വലയുക.
നിരവധി അപകടങ്ങൾ നമ്മൾ വളരെ ചെറുപ്പം മുതലേ ഇവിടെ കേട്ടിട്ടും കണ്ടിട്ടും ഉള്ളതാണ്. നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഒരു അപകട മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും എത്ര പരിചയ സമ്പന്നരായി പോലും പല സ്ഥലങ്ങളിലും ഇവിടെ കയങ്ങളുണ്ട്. ഒരുപക്ഷെങ്കിൽ നമ്മൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. പുറത്തുനിന്ന് വരുന്ന പല ആൾക്കാർക്കും ഇത് അറിയത്തില്ല എത്രത്തോളം ഇവിടെ ആഴം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതുപോലുള്ള അപകടങ്ങൾ ഇനിയും മുൻപോട്ട് തുടർക്കഥയാകാതിരിക്കാൻ നമുക്കിവിടെ അടിയന്തരമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഒരു ഫയർഫോഴ്സിൻ്റെ യൂണിറ്റ് മല്ലപ്പള്ളിയിൽ വേണം എന്നുള്ള ജനങ്ങളുടെ മൊത്തം ആവശ്യമാണ്. അപ്പം ഇനി ഇതൊരു തുടർക്കഥ ആകാതിരിക്കട്ടെ എന്ന് ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും അറിയിക്കുകയാണ്. അധികാരികളുടെ മുൻപിലേക്കിത് ഒരു അറിയിപ്പായിട്ട് അവരുടെയൊക്കെ കണ്ണ് തുറക്കട്ടെ.
ഇനിയൊരു മരണം നമ്മുടെ കൺമുന്നിൽ ഉണ്ടാതിരിക്കട്ടെ, അത് മാത്രമാണ് പറയുന്നത്. അത്യാവശ്യമായിട്ട് ജനങ്ങളുടെ മുഴുവനും ആയിട്ടുള്ള ഒരു ആവശ്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അധികാരികളിത് ഇതിനെ കണ്ണ് തുറക്കണം. എത്രയും പെട്ടെന്നൊരു ചെറിയ യൂണിറ്റെങ്കിലും മല്ലപ്പള്ളിയിലെ ഫയർ എഞ്ചിൻ്റെ യൂണിറ്റ് തുറക്കണമെന്ന് മാത്രം പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു കുളിക്കടവ്, ആഴം കുറഞ്ഞ സ്ഥലത്ത് മാറ്റി ഇവിടെ ഒരു കുളിക്കടവ് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് അപായമെന്ന് പറഞ്ഞ് അപകടമേഖലയെന്ന്. വീണ്ടും ബോർഡുകളും പിടിപ്പിച്ച് ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടാകാതിരിക്കാൻ എത്രയും പെട്ടെന്ന് അധികാരികളത് ശ്രദ്ധയിൽപ്പെടണമെന്ന് മാത്രം പറയുന്നു.
മല്ലപ്പള്ളിയിലെ പണക്കാരൻ്റെയും സാധാരണക്കാരൻ്റെയും ശബ്ദമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. എല്ലാവരുടെയും ശബ്ദത്തിൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അത് മല്ലപ്പള്ളിയിൽ ഒരു ഫയർ സ്റ്റേഷൻ വരണമെന്ന ആവശ്യം മാത്രം. കലാകാരന്മാരുൾപ്പെടെയുള്ളവർ തങ്ങളുടെ ആവശ്യങ്ങൾ നമ്മുടെ മുന്നിൽ നിരത്തി. ഇനിയും കണ്ണു തുറക്കേണ്ടത് നമ്മുടെ അധികാരവർഗമാണ്. ഗാലക്സി ന്യൂസിന് വേണ്ടി ഗോപൻ മുരളിക്കൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.